നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 22/8/2025 വെള്ളിയാഴ്ച രാവിലത്തെ റബ്ബർ വിലയാണ് പറയുന്നത്. എന്നാൽ നമുക്ക് റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 167 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 131 രൂപ 5 പൈസ. ഇതാണ് കോട്ടയത്തെ വില. കൊച്ചിയിലെ വിലയും ഇത് തന്നെയാണ്. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 180 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 174 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 124 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 93 രൂപ. ഇനി നമുക്ക് അന്താരാഷ്ട്ര വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 185 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 182 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 173 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8650 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,380 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,110 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ISS ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ മുതൽ 164 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 105 രൂപ മുതൽ 112 രൂപ വരെയും. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. റബ്ബർ വിലകൾ കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.